ഓക്കെ, അപ്പൊ അതൊക്കെ
ലക്ഷ്മിനെ പറ്റി സംസാരിച്ചത് ഒരു ഇതായി തോന്നുന്നുണ്ടോ?
ഇല്ല, ലക്ഷ്മി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു എന്താണ് അതിന്റെ പേര്, ഒരു മരക്കഷ്ണമാണ്. എനിക്ക് പ്രത്യേകിച്ച് സംസാരിക്കാൻ താല്പര്യമില്ല ലക്ഷ്മിനെ. Thank you, thank you guys, thank you, thank you. Happy, happy, വളരെ ഹാപ്പി, വളരെ ഹാപ്പി, വളരെ ഹാപ്പി, വളരെ ഹാപ്പി, വളരെ ഹാപ്പി. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, എന്റെ ബെസ്റ്റ് കൂട്ടുകാരനൊന്ന് കണ്ടോട്ടെ. ഓ yes, thank you.
Anil bro എന്താ പറയാനുള്ളത്?
ഹാപ്പിയാണ്. ഏഷ്യാനെറ്റിനോടും ബിഗ് ബോസിനോടും, ഇവിടുന്ന് മാറാം നമുക്ക്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഏഷ്യാനെറ്റിനോടും ബിഗ് ബോസിനോടും എൻ്റെ മോൾ ഷൈനോടും ഹാപ്പിയായിട്ട് പറയാനുള്ളത്, ഇപ്പോൾ മലയാളികളെമ്പാടും ഒനിലിനെ അറിയാം. അപ്പോൾ ആ ഒരു സന്തോഷമുണ്ട്. എല്ലാവരും പ്രേക്ഷകരെ സപ്പോർട്ട് കാരണമാണ് ഇത്രയും ദിവസം നിന്നത്. പിന്നെ നല്ല ഇറങ്ങാം, ഇവിടെ നിന്ന് ഇറങ്ങാം, ഇറങ്ങി അങ്ങോട്ട് നീങ്ങിക്കോട്ടെ. അപ്പോൾ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
കാലും കൈയൊക്കെ വളരെ ഹാപ്പിയാണ്, സന്തോഷത്തോടെയാണ് വന്നേക്കണ. നാട്ടിലേക്ക് എത്താൻ പറ്റിയതിൽ സന്തോഷം. ഈ പറഞ്ഞ പോലെ ഒന്ന് ഒന്ന് ഞാനൊന്ന് അങ്ങോട്ട് നീങ്ങിക്കോട്ടെ ബ്രോ. അയ്യോ, എനിക്ക് ശ്വാസം വിടണേ, ശ്വാസം വിടണേ ഗൈസ്.
കുറച്ച് വൈഡ് നിക്കടാ. ഒന്ന് ഇറങ്ങാ, ഒന്ന് ഇറങ്ങാ, ഒന്ന് ഇറങ്ങാ. കുറച്ച് വൈഡ് നിക്കടാ.
ഒന്ന് നീങ്ങിക്കോട്ടെ, നീങ്ങിക്കോട്ടെ, നീങ്ങിക്കോട്ടെ. ഒന്ന് അങ്ങോട്ട് നീങ്ങിക്കോട്ടെ, ഒന്ന് അങ്ങോട്ട് നീങ്ങിക്കോട്ടെ, ഞാനൊന്ന്
ആ ഓക്കെ.
ആ ബ്രോ അവിടെ നിന്നോ, അല്ലെങ്കിൽ എല്ലാവരും അങ്ങോട്ട് ഒപ്പം വരും.
അങ്ങോട്ട് നീങ്ങിക്കോട്ടെ. അല്ല, അങ്ങോട്ട് അങ്ങോട്ട് നീങ്ങാം, അങ്ങോട്ട് കുറച്ചുകൂടി ബ്രീതിങ്
നീങ്ങാ നീങ്ങാ നീങ്ങാ.
അല്ല, ഇവിടെ കറക്റ്റ് സ്പേസാ, ഇവിടെ കറക്റ്റ് സ്പേസാ.
സ്പേസ് ഇട്ടട്ടെ. അതൊന്ന് ഇത്തിരി നീങ്ങോ.
ഇതൊരു അൺഫെയർ എവിക്ഷൻ ആയിട്ട് തോന്നുന്നുണ്ടോ? അൺഫെയർ ആയിട്ട് തോന്നുന്നുണ്ടോ?
എന്തോ അതൊന്നും എനിക്കിപ്പോ പറയാൻ പറ്റില്ല.
അൺഫെയർ എവിക്ഷൻ ആയിട്ട് തോന്നുന്നുണ്ടോ?
കാരണം വെച്ചാൽ ഞാൻ കണ്ടിട്ടില്ല കളി പുറത്തുനിന്ന്. അപ്പൊ ഞാനൊന്ന് വീട്ടിൽ പോയിട്ട്
ചേട്ടനെ കൊന്നു കൊന്നു, ചേട്ടനെ കൊന്നു.
അപ്പൊ ഞാനങ്ങനെ ഈ പറഞ്ഞ പോലെ എന്താണ് അതിന്റെ പേര്, ഞാൻ നേരത്തെ പറഞ്ഞ എൻ്റെ മോൾ ഷൈനോടും ബിഗ് ബോസിനോടും ഏഷ്യാനെറ്റിനോടും thanks പറയുന്നു. ഞാൻ ഇത്രയും ദിവസം ഉണ്ടായിരുന്നത് എനിക്കൊരു വലിയൊരു അനുഭവം തന്നെയായിരുന്നു. 62 ഡേയ്സോളം ഉണ്ടായിരുന്നു. പിന്നെ എല്ലാ ആഴ്ചയിലും നമുക്ക് ലാലേട്ടനെ കാണാൻ പറ്റി, ആ ഒരു ഭാഗ്യം ഉണ്ടായി. അങ്ങനെ പിന്നെ പ്രേക്ഷകരുടെ സപ്പോർട്ടും ഉണ്ടായിട്ടുണ്ട്. മലയാളി പ്രേക്ഷകരോട് നന്ദി മാത്രം പറയാനുള്ളൂ.
ഒനിലേട്ടാ, ഈ ബിഗ് ബോസ് പോകുന്നതിന് മുന്നേ വന്നതിന് ശേഷം ഒനിലേട്ടൻ്റെ മാറ്റങ്ങൾ എന്തൊക്കെയാ?
എടാ ഒന്ന് ഇറങ്ങി,
ഞാനിപ്പോൾ ഒരു ബിഗ് ബോസ് ലെജൻഡാണ്. ആ കയറിയപ്പോൾ ഞാൻ FC ബോയായിരുന്നു.
ആ
അപ്പോൾ ഈ പറഞ്ഞ പോലെ എൻ്റെ ഒരു മാറ്റം എന്ന് പറയാൻ ഇനിയിപ്പോൾ ഞാനിവിടെ ഇറങ്ങിയിട്ട് ഇത്രയും പേരൊക്കെ ഇങ്ങനെ വന്നെ ആദ്യമായിട്ടല്ലേ, അപ്പോൾ അത് തന്നെ വലിയൊരു മാറ്റമല്ലേ ബ്രോ.
ഒന്ന് ഇറങ്ങിക്കടാ.
ഒന്ന് ഒന്ന് ഞാൻ ഇത്രയും ദിവസം ആ വീട്ടിനകത്ത് നിന്നിട്ട് ഞാൻ പുറം ലോകം കണ്ടിട്ടില്ല. ഒന്ന് വീട്ടുകാരെ കണ്ടോട്ടെ, ഒന്ന് വീട്ടുകാരെ കണ്ടോട്ടെ പ്ലീസ് പ്ലീസ് പ്ലീസ്.
ഈ അവിടെ ഒരു ടോപ്പ് ഫൈവില് വരാൻ ചാൻസ് ആർക്കായിരിക്കും?
ഒന്ന് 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 വീട്ടെ ഒന്ന് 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 അയ്യോ, അതൊക്കെ ഞാൻ ഏഷ്യാനെ ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ അതിൽ കാണോ പ്ലീസ്. ഒന്ന് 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 ഇറങ്ങിക്കോട്ടെ.
അവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്തായിരുന്നു ഒനിലേട്ടന്?
എന്തോ ബിഗ് ബോസ് ഞാൻ ഭയങ്കര വലിയ ഫാനാണ്.
ബിഗ് ബോസ് ഇഷ്ടപ്പെട്ടൊരു കാര്യം?
അങ്ങനെ കയറി എനിക്കൊരു ആഗ്രഹം, എൻ്റെ സ്വപ്നമാണ് ഞാൻ സാക്ഷാത്കരിച്ചത്. അപ്പൊ ഏറ്റവും ഇഷ്ടം എന്ന് പറയാൻ വേണ്ടി എല്ലാം ബിഗ് ബോസ് തന്നെയാണ് ഏറ്റവും വലിയ ഇഷ്ടമുള്ള കാര്യം.
ആ ഹാ ഹാ കരച്ചിലേക്കായിരുന്നല്ലോ.
ഒന്ന് വീട്ടുകാരെ കണ്ടോട്ടെ, ഒന്ന് വീട്ടുകാരെ കണ്ടോട്ടെ.
കാണുന്ന വീട്ടുകാരെ ഡാഡിനൊക്കെ ഒന്ന് കാണട്ടെ.
ആ ഒന്ന് കണ്ടേ കണ്ടേ.
ആ കാണട്ടെ.
അയ്യോ അണ്ണ.
ഞാനൊന്ന് വീട്ടിലേക്ക് പോയിക്കോട്ടെ.
Oneal bro, Oneal bro, Oneal bro.
Oneal bro, ഒരു Oneal bro, ഒരു 10 മിനിറ്റ് നമുക്ക് നിന്ന് കഴിഞ്ഞാലേ എല്ലാവരും പിന്നെ പിന്നാലെ ഫോളോ ചെയ്യില്ല.
നിങ്ങൾ എന്നെ ഇൻസ്റ്റാഗ്രാമിൽ കോണ്ടാക്ട്
ഒനിലേട്ടാ, ഇനി അവിടെ ബിഗ് ബോസിൽ ഡിസർവ് ആയിട്ട് നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടോ?
എന്നെ ഒനിൽ ബ്രോ പെട്ടെന്ന് വീട്ടിലാക്കണം എന്റെ ബാ.
എന്തോ
അവിടെ എപ്പോഴും വോട്ടില്ല, വോട്ട് നല്ല രീതിയിൽ കളിക്കാതെ നിൽക്കുന്ന ആൾക്കാരുടെ ആരെങ്കിലും ഉണ്ടോ?
നല്ല രീതിയിൽ കളിക്കാതെ നിൽക്കണ ആൾക്കാരാ.
എടാ മോനൊരു ഗ്യാപ്പ് കൊടുത്തടാ. എടാ ഇങ്ങനെ നിന്നത് വാ, എടാ കുറച്ച് ഇറങ്ങിന്നേ.
അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ
അഭിലാഷ് ഒരു കോമ്പോ ഉണ്ടായിരുന്നല്ലോ, മിസ്സായതുകൊണ്ടാണ്.
എടാ പ്രൈവസി ഇഷ്യൂസ്.
ഞാനും അഭിലാഷും നല്ല കട്ട ഫ്രണ്ട്സാണ്. അത് ലൈക്ക് ഞങ്ങളുടെ ഒരു ബോണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ ഞാൻ പോയ അഭിലാഷം ഒന്ന് വിളിച്ചോട്ടെ, ഞാൻ ഫോൺ എൻ്റെ കയ്യിലില്ല. അപ്പൊ
ബാക്കിയുള്ള നമുക്ക് പറയാം, ഒരു ഗ്യാപ്പ് കൊടുക്ക് വഴിയേ.
ഗൈസ് ഒന്ന് ഗ്യാപ്പ് കൊടുക്കുക ഗൈസ്, നിങ്ങൾക്ക് വീഡിയോയിൽ എന്നെ കിട്ടണ്ട.
എടാ കുറച്ച് ഇറങ്ങി ഗ്യാപ്പ് കൊടുക്കണ, ശ്വാസം വിടറാ. ആ
ആ അതെ
കമ്പനിക്കാരെ കണ്ടേ പടേ ഒക്കെ പോയേ.
Welcome back to Kochi FC boy.
Thank you, thank you, thank you boys, thank you.
മറ്റാൻ ശ്രദ്ധിച്ചൊരു ഓളം വെറുതെ സീനാട്ടോ.
Abhilash നാളെ കാണും, അഭിലാഷ് നാളെ കാണും.
ബ്രോ, ആരുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ പേഴ്സണലി?
ഒരു പ്രശ്നം, എൻ്റെ അനിയനാണ് ആര്യൻ, ഒരു പ്രശ്നമില്ല ആര്യനായിട്ട്, ഒരു പ്രശ്നമില്ല. ആര്യൻ എൻ്റെ അനിയനാണ്. അപ്പൊ ഞാൻ അവനെ അവൻ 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 ഒന്നെങ്കിൽ അവൻ അല്ലെങ്കിൽ നെവിൻ ജയിക്കട്ടെ എന്നാണ് ഞാൻ ആശംസിക്കുന്നത്, അല്ലെങ്കിൽ അനീഷ്. അതാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പൊ അത് നടക്കട്ടെ.
ഞാൻ കണ്ടു, കണ്ണടച്ച് കിടക്കണം, ഞാൻ കണ്ടു.
ഓക്കെ.
ഈ ലക്ഷ്മിനെ പറ്റി സംസാരിച്ചത് ഒരു ഇതായി തോന്നുന്നുണ്ടോ?
അപ്പൊ അതൊക്കെ ഇല്ലില്ല, ലക്ഷ്മി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താണ് അതിൻ്റെ പേര്, ഒരു മരക്കഷ്ണമാണ്. എനിക്ക് പ്രത്യേകിച്ച് സംസാരിക്കാൻ താല്പര്യമില്ല ലക്ഷ്മിനെ പറ്റി കേട്ടോ.
ആ എന്തായിരുന്നു കാരണം?
ആ മതി മതി മതി, ഇല്ല ഇനി വേറെ ഒന്നുമില്ല പറയാൻ കഴിഞ്ഞ്.
അല്ല അതൊന്നുമില്ല, അതൊക്കെ തന്നെ കാര്യം. ബാക്കി ഇന്റർവ്യൂ ഒക്കെ നമുക്ക് പിന്നെ കേട്ടാ.
ബ്രോ ഒന്നൊരു ഗ്യാപ്പ് കൊടുക്ക്, വണ്ടിക്ക് കയറട്ടൊന്ന്.
ഓക്കെ,
ചേട്ടൻ വണ്ടി വിടുന്ന പറഞ്ഞാൽ ഞാൻ കൊണ്ടാക്കാം.
ഇല്ലില്ല, കുഴപ്പമില്ല.
ആ
ആ മതി മതി.
ഈ ബിഗ് ബോസ് വിന്നർ ആവാൻ ചാൻസ് ഉള്ള ആരെങ്കിലും?
എന്തോ
ജിസൽ ആ വിഷയത്തിൽ സംസാരിച്ച നെഗറ്റീവ്
ജിസയിലൊക്കെ നല്ല ഫ്രണ്ട്സാടോ, അങ്ങനെ ഒന്നുമില്ല. ഗെയിമിന്റെ ഭാഗമായിട്ട് കാണാം, അവിടെ ഗെയിമിലുള്ളതൊക്കെ ഗെയിമിൽ ഇട്ടിട്ട് വന്ന്. ജിസയിലൊക്കെ നമ്മുടെ നല്ല ഫ്രണ്ട്സാ, ജിസയിലും ആര്യനൊക്കെ ബെസ്റ്റ് ഫ്രണ്ട്സാ. നല്ല
പ്രേക്ഷകര് പൊളി കൊടുത്തോണ്ടിരിക്കണോ?
ആരോടും ദേഷ്യമൊന്നുമില്ലല്ലോ. ഒരു ഞാൻ അവിടെ എല്ലാം അവിടെ നമുക്ക് അവിടെ ഗെയിം കളിക്കണല്ലേ, ഗെയിമിന്റെ ഇടയിൽ എന്തൊക്കെ ഉണ്ടായി അവിടെ തന്നെ ഇട്ടിട്ട് പോരും, അത്രേ ഉള്ളൂ.
ആ അത് കഴിഞ്ഞ് അവിടെ തീർന്നത്.
അത് കഴിഞ്ഞ് ഗെയിം കഴിഞ്ഞ് ഇനിയിപ്പോൾ ബിഗ് ബോസ് എന്താണ് ബിഗ് ബോസ് നമുക്ക് ഇനി പോയിട്ട് ഹോട്ട്സ്റ്റാറിൽ നിന്ന് കാണാം. അതന്നെ പരിപാടി.
അതെന്റെ കൂട്ടുകാരനെ കൊണ്ടുപോയി.
Thank you guys, thank you, thank you, thank you, thank you guys. അപ്പൊ എല്ലാവരും ഒന്ന് പിരിഞ്ഞു പോകും പ്ലീസ്, ഒന്ന് പോയിക്കോട്ടെ, ഒന്ന് പോയിക്കോട്ടെ, ഒന്ന് പോയിക്കോട്ടെ, ഒന്ന് കുടുംബത്തിൽ പോയിക്കോട്ടെ, ഒന്ന് കുടുംബത്തിൽ പോയിക്കോട്ടെ.
ആ ഒരു ഗ്യാപ്പ് കൊടുത്തൊന്ന് വണ്ടി കയറട്ടെ. കൈ താത്തിട്ട് നടക്കടാ.
ഞാൻ പെട്ടിട്ട്.
ഓട്ടോ അല്ലല്ല, എൻ്റെ കൂട്ടുകാരൻ. പിന്നെ എൻ്റെ നമ്മുടെ സിസ്റ്ററുണ്ട് അനുമോൾ, അനുമോൾക്കും ജയിക്കാൻ ചാൻസ് ഉണ്ട്. ഓ പിന്നെന്താ.
Oneal bro.
Thank you guys, thank you guys, please ഒന്ന് കയറിക്കോട്ടെ. എൻ്റെ അനിയൻ അപ്പൊ കട്ടിടാ.
കുഴപ്പമില്ല, അല്ലേ?
വാ. ഒനിൽ മച്ചാ.